ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഷോപ്പിങ്ങിനാണ്. വാ, ഇതെങ്ങനെയുണ്ട്? അടിപൊളി. ഒത്തിരി കളക്ഷൻസ് നോക്കിയേ ഗ്രാഫിലൊക്കെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നുണ്ടാവും ഞാനിവിടെ പുതിയ ഷോപ്പാണോ അതല്ലെങ്കിൽ ഇതൊരു ടെക്സ്റ്റൈലാണോ എന്ന്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇതൊരു സൗജന്യ വസ്ത്രാലയമാണ്, ഒരു സൗജന്യ ടെക്സ്റ്റൈലാണ്. ഇതിന് അർഹതപ്പെട്ട ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട് ഇത് സൗജന്യമായിട്ട് എടുക്കാം. അപ്പം ഇവർ ചെയ്യുന്നത് നമ്മളെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു വൺ ടൈം യൂസ് ചെയ്ത സാധനം ഇവരിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെയുള്ള ആൾക്കാരെ കൊടുത്ത സംഭാവനകളാണിത്. അപ്പം നമ്മൾ കല്യാണത്തിനൊക്കെ നമ്മൾ വില കൂടിയ ഡ്രസ്സുകൾ എടുത്തിട്ട് അത് നമ്മൾ ഒരു വട്ടം യൂസ് ചെയ്ത് നേരെ നമ്മൾ ലോക്കറിലോ നമ്മളെ ഷെൽഫിലോ വെക്കുന്നു. പിന്നെ നമ്മളത് യൂസ് ചെയ്യുന്നില്ല. അതിന് അർഹതപ്പെട്ട ആൾക്കാരിലേക്ക് എത്തിക്കാൻ പല ആൾക്കാർക്കും അവസരമില്ല. അവരറിയുന്നില്ല ഇത് ആരെങ്കിലും എടുക്കോ, അല്ലെങ്കിൽ ഇത് നമ്മൾക്ക് ആർക്കെങ്കിലും കുറെ പേർക്ക് ഏൽപ്പിക്കണം എന്നുണ്ട്. കുറെ പേര് പറഞ്ഞു കേൾക്കാം ഇത് ആരെങ്കിലും എടുക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഞങ്ങളിപ്പോ ഇന്ന് വന്നത്. ഇത് സുൽത്താൻ ബത്തേരിയിലെ Adora ഏഞ്ചൽസ് നർഗീസ്ത ഓപ്പറേറ്റ് ചെയ്യുന്ന സ്ഥാപനത്തിലാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം ഒരുപാട് ഇപ്പൊ നമ്മളെ കേരളത്തിൽ തന്നെ ഒരുപാട് ആൾക്കാരിൽ ഇങ്ങനെ വില കൂടിയ ഡ്രസ്സുകൾ അവരെ ഷെൽഫിൽ അവരെ കയ്യിലുണ്ട്. അപ്പൊ ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന ആൾക്കാർക്ക് കൊടുക്കാനുള്ള ഒരു അവസരമാണ് നർഗീസ്ത ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ 6ഓളം സൗജന്യ ടെക്സ്റ്റൈൽ ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
10-12 വർഷമായിട്ട് നമ്മൾ ഏഞ്ചൽസ് ഇങ്ങനെ റൺ ചെയ്ത് പോകുന്നുണ്ട്. ഒരുപാട് ആൾക്കാരാണ് ഓരോ ദിവസവും ഇവിടെ വസ്ത്രങ്ങൾ എടുക്കാൻ വരിക. ഇതിൽ കുട്ടികളുടെ വസ്ത്രങ്ങളുണ്ട്, സാരികളുണ്ട്, ഇതുപോലെ കുട്ടികൾക്കുള്ള ഷർട്ടുകൾ, പാന്റുകൾ എല്ലാം ഉണ്ട്. അപ്പൊ ഇതൊക്കെ എടുത്തിട്ട് ആ രജിസ്റ്ററിൽ പേരെഴുതി വെച്ചിട്ടാണ് അവർ പോകുന്നത്. 3 ജോഡി വസ്ത്രം എടുക്കാനുള്ള പെർമിഷൻ ഉണ്ട്. അപ്പൊ പൈസ ഇല്ലാതെ ഷോപ്പിംഗ് നടത്താനുള്ള കേന്ദ്രങ്ങളാണ് ഏഞ്ചൽസ്. തീർത്തും പാവപ്പെട്ട ആളുകളാണ്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മനുഷ്യരാണ്. കൂടുതലും ആദിവാസികളും അതേപോലെയുള്ള സമൂഹത്തിന്റെ താഴെക്കിടയിലുള്ള മനുഷ്യരാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. കല്യാണമുള്ള ഒരുപാട് കുട്ടികൾ, ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് നമ്മൾ ഇത്രയും കാലമായിട്ട് വസ്ത്രങ്ങൾ കൊടുത്തിട്ട്
ഈ ഒരു ആശയം കേട്ടപ്പം വല്ലാതെ മനസ്സിനൊരു ഫീല്. അപ്പൊ കൂടെ വന്ന ആൾക്കാരൊക്കെ പറഞ്ഞു ഇങ്ങനെ നമുക്ക് കാലിക്കറ്റൊക്കെ ഇങ്ങനെ അറിയപ്പെടുകയാണെങ്കിൽ ഒരുപാട് വസ്ത്രങ്ങൾ ഇതേമാതിരി എത്തിക്കാൻ ഞങ്ങൾക്ക് അറിയില്ല ആർക്ക് കൊടുക്കണം എന്നുള്ളത്. അപ്പൊ അവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഈ വീഡിയോ പലർക്കും ഉപകാരപ്പെടും. വെച്ചാല് നമ്മള്
ഇതിപ്പോ ഇത്രയും വർഷങ്ങളായിട്ട് ഇതിങ്ങനെ പോകുന്നുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ ഒരുപാട് സുമനസ്സുകൾ ഇങ്ങനെ എത്തിച്ചേർന്ന വസ്ത്രങ്ങളാണ്.
പോകുന്നുണ്ട്. ശരി,
അപ്പൊ യൂസ്ഡ് നമ്മൾ ഉപയോഗിക്കാൻ പറ്റാത്തതല്ല ഏറ്റവും നല്ലത്. നമ്മൾ 1-2 പ്രാവശ്യം കിട്ടതല്ലാതെ എടുക്കാറില്ല.
അതെ അതെ, നല്ലതാണെന്നുണ്ടെങ്കിൽ അവർക്ക് അറിയാം കൊടുക്കുന്ന ഒരാൾക്ക് ഉപകാരപ്പെടണം അത്.
കാരണം അവര് എടുക്കുന്ന ആളുകൾ അഭിമാനമുള്ള ആൾക്കാർ.
അതെ അതെ.
ഇപ്പൊ ഇന്നർ വെയറുകള്, നൈറ്റി, മുണ്ട്, ഞാനിങ്ങനെ ഓരോരുത്തരോട് പറയുന്നുണ്ട്. കുട്ടികളൊക്കെ ധാരാളം 400-ലധികം കുട്ടികൾ ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന കുട്ടികളുണ്ട്.
അപ്പൊ അത് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ടെക്സ്റ്റൈൽസ് അങ്ങനത്തെ ഗ്രൂപ്പിനൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ Adora നർഗിസ്ഥാനായിട്ട് കോണ്ടാക്ട് ചെയ്യാം.
അതുപോലെ കല്യാണം കഴിഞ്ഞ ആളുകൾ അവിടേക്ക് വിവാഹ വസ്ത്രങ്ങൾ എടുക്കാൻ വരുന്ന കുട്ടികളൊക്കെ തന്നെ വാപ്പ മരിച്ചു പോയതോ അല്ലെങ്കിൽ കിടപ്പിലായിട്ടുള്ള കുട്ടികളാണ്. അപ്പൊ ഇവിടെയൊക്കെ തന്നെ ഏറ്റവും നല്ല വസ്ത്രങ്ങൾ തന്നെയാണ് ഓരോ ആൾക്കാർ തന്നിട്ടുള്ളത്.
നല്ല കോട്ടുകള്.
നല്ല കോട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ആൺകുട്ടികൾ ഇന്ന് വരെ ഇവിടെ വന്നിട്ട് ഡ്രസ്സ് എടുത്ത് പോയിട്ടില്ല. സൗജന്യമായിട്ട് ഇപ്പൊ അവരവരുടെ കല്യാണത്തിന് ആരും ഡ്രസ്സ് എടുക്കൂലല്ലോ. പക്ഷെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു 10,000 രൂപ കൊടുത്തിട്ട് ഈ ഒരു വസ്ത്രം വാങ്ങുന്നതിന് പകരം അതിന്റെ പകുതിന്റെ പകുതി ഒരു 2,500 രൂപ ആ ബോക്സിൽ ഇവിടെ അഡോറിന്റെ ഒരു ബോക്സ് ഉണ്ട്, അതിലിട്ടിട്ട് ഈ ഒരു വസ്ത്രം കൊണ്ടുപോവാണെങ്കിൽ നിനക്കിത് സൗജന്യമായിട്ട് കൊണ്ടുപോകാന്നുള്ള തോന്നലും ഉണ്ടാവില്ല, നിനക്കാണെങ്കിൽ അതൊരു ഇവിടെ ഒരു സപ്പോർട്ട് ആവും ചെയ്യും. അപ്പൊ ആ രീതിയിൽ ഒന്ന് ഇപ്പൊ കല്യാണമുള്ള ആൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ വന്ന് നിങ്ങളെ കല്യാണത്തിന് നിങ്ങൾ ഒരു ജോഡി വസ്ത്രം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഒരു പുണ്യം, അതിന്റെ ഒരു പൈസ നിങ്ങൾ അതിന്റെ ഒരു ഷെയർ ആ ഒരു ബോക്സിൽ ഇട്ടാൽ മതി.
ഇതൊക്കെ
അത് ഇതിന്റെ ഇത്
ഈ വെഡിങ് ക്ലോത്ത് ഒക്കെ നമ്മളിപ്പോ ടെക്സ്റ്റൈൽ ഫ്രഷ് എടുക്കുകയാണെങ്കിൽ എന്തായാലും ഒരു 15, 20, 25 ഒക്കെ വില വരുന്നുണ്ട്, വേറെ ഇതിലുണ്ട്.
1 ലക്ഷം രൂപ വരെ ഉള്ള സാധനം ഉണ്ട്. പിന്നെ അതുപോലെ
അപ്പൊ ഇതൊക്കെ തന്ന ആൾക്കാർ നല്ലൊരു കാര്യം ചെയ്യുന്നത്. ഇത് അർഹതപ്പെട്ട കുട്ടികൾക്ക്, ഇത് ചിലപ്പോൾ സ്വപ്നം കാണാത്ത ആൾക്കാരായിരിക്കും ഇത് ഉപയോഗിക്കുന്നത്.
അതെ, എല്ലാ വിഭാഗത്തിലും
അപ്പൊ അവരാ ഒരു സന്തോഷം അത് വാങ്ങിയ ആൾക്കാർ ഉള്ളതാണ്
അതെ അതെ അതെ. ചില കുട്ടികൾ ഇവിടെ വന്ന് അവർക്ക് ധരിച്ചിട്ട് ഇട്ട് നോക്കിയിട്ട് വേണ്ടത് എടുത്തിട്ട് പോകും. അതിൻ്റെ ഉള്ളിൽ ഡ്രസ്സ് ധരിക്കാനുള്ള സ്ഥലമുണ്ട്.
എടുത്തിട്ട് പോകാം.
ഇപ്പൊ ചില കുട്ടികൾ കരഞ്ഞിട്ടൊക്കെ ഇറങ്ങിപ്പോവും. ഭയങ്കരമായിട്ട് അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു സങ്കടം വരും.
അപ്പൊ
ഇത്രയും നല്ല വസ്ത്രം അവർ ആഗ്രഹിച്ചതാണെങ്കിലും അവർക്കത് കിട്ടുമെന്ന് അറിയില്ലായിരുന്നു.
കിട്ടുമെന്നുള്ളത് ഒക്കെ നല്ല നല്ല ഡിസ്പ്ലേയിലൊക്കെ നല്ല നല്ല ക്ലോത്ത്.
സാരികളുണ്ട്. അപ്പൊ
ഇതൊന്നും ഒരാളും ഒരു ഇവിടെ വന്നിട്ട് എടുക്കാം.
എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കുള്ള വസ്ത്രങ്ങളുണ്ട്, സാരികളുണ്ട്. പട്ടുസാരികളൊക്കെ എടുക്കുന്ന കുട്ടികൾ, ഗൗൺ, ക്രിസ്ത്യൻസ് കുട്ടികളൊക്കെ ഗൗണാ, വൈറ്റ് ഗൗണൊക്കെ, ആ ഗൗണുകളുണ്ട്. എല്ലാ ഐറ്റംസും സാധനങ്ങളും.
അതൊക്കെ കണ്ടാൽ തന്നെ അറിയാം, ഒരു വട്ടം യൂസ് ചെയ്തൊരു മെറ്റീരിയൽ ആണ്, അല്ലാതെ റഫ്യൂസ് അല്ല.
അതെ അതെ
അപ്പൊ എല്ലാം കല്യാണത്തിനൊക്കെ ഫംഗ്ഷൻ ഉപയോഗിച്ചിട്ട് എടുത്തു വെച്ച സാധനങ്ങൾ.
അതെ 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 അതെ
അപ്പൊ നമ്മളെ അറിയുന്ന ആൾക്കാർക്ക് ഒരുപാട് പേര് ഇതേമാതിരി തരാൻ പറ്റും. അപ്പൊ ഈ വീഡിയോ ഞാൻ നിങ്ങളെ നമ്പർ വെച്ചിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, നല്ലൊരു കാര്യമാണ്.
അതെ അതെ. എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവുന്നത് നല്ലതാണ്.
അതെ, ഇതിന്റെ ഉപകാരപ്പെടുന്നവർക്ക് ഈ വീഡിയോ എത്തട്ടെ.